ലോകത്തിലെ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റായിട്ടാണ് അമേരിക്ക എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റിനെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതിനുശേഷം അമേരിക്ക എഫ് ട്വന്റി ടു എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് നിർമ്മിക്കുന്നുണ്ട്, അഞ്ചാം തലമുറ യുദ്ധവിമാനം. അമേരിക്കയും അവരുടെ സഖ്യരാജ്യങ്ങളും കൂടെ ചേർന്നുകൊണ്ട് എഫ് തേർട്ടി ഫൈവ് നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ തന്നെ ലോകരാജ്യങ്ങൾ വാങ്ങിക്കൂട്ടിയ എയർക്രാഫ്റ്റുകളിൽ ഒന്നാണ് ഈ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്നത്. ഏറ്റവും മികച്ചൊരു എയർക്രാഫ്റ്റ് ആണ് അത് എന്ന് തന്നെയാണ് പൊതുവെ ഉള്ള വിലയിരുത്തൽ. ഇപ്പോ നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള Pakistan ന്റെ കൈവശവുമുണ്ട് കുറേയേറെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ. അമേരിക്ക കൊടുത്തതാണ്. തീവ്രവാദികൾക്കെതിരെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. പക്ഷെ Pakistan അത് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുകയുണ്ടായി. ബലാക്കോട്ട് ഇഷ്യൂമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിലാണ് ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത്. ഒരു പഴഞ്ചൻ സോവിയറ്റ് യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ടാണ് india എഫ് സിക്സ്റ്റീനെ അടിച്ചു തള്ളിയിട്ടത്. അതെ, നമ്മളൊരു എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിനെ തകർത്തിട്ടുണ്ട്. നമ്മുടെ അഭിനന്ദൻ വർദ്ധമാനാണ് ആ ഒരു വീരകൃത്യം ചെയ്തത്. എഫ് സിക്സ്റ്റീനെ തകർക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അന്ന് വലിയ ഒരു നാണക്കേടുണ്ടാക്കിയ സംഭവമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോ അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അടിച്ചിടുന്നൊരു വാർത്തയാണ് ലോകം മുഴുവൻ കേൾക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നല്ലേ? അതായത് യുക്രൈൻ russia യുദ്ധത്തിൽ russia വളരെ കുറച്ചു മാത്രമാണ് S four hundred എന്ന് പറയുന്ന അവരുടെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള, ഇന്ത്യയും china യും ഒക്കെ വാങ്ങിയിട്ടുള്ള മോസ്റ്റ് മോഡേൺ എന്ന് പറയാവുന്ന അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചിട്ടുള്ളത്. റഷ്യയുടെ കൈവശം ഇതിന്റെ അപ്ഗ്രേഡഡ് വെർഷനായിട്ടുള്ള എസ് ഫൈവ് ഹൺഡ്രഡ് ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ S four hundred നിർമ്മിച്ചതുപോലെ എണ്ണം നിർമ്മിക്കാൻ എസ് ഫൈവ് ഹൺഡ്രഡ് നിർമ്മിക്കാൻ റഷ്യക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ യുദ്ധത്തിൽ russia S four hundred ഉപയോഗിച്ചതോടുകൂടി യുക്രൈൻ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടമെന്ന് പറയുന്നത് ലോകം മുഴുവൻ ഇപ്പൊ ചർച്ച ചെയ്യുകയാണ്. ഈ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ മാത്രമല്ല, സോവിയറ്റ് കാലഘട്ടത്തിലെ എസ് യു ട്വന്റി സെവൻ അടക്കമുള്ള യുദ്ധവിമാനങ്ങളെയൊക്കെ യാതൊരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെയാണ് ഈ ഒരു S four hundred എന്ന് പറയുന്ന ആകാശ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കിയത്. എഫ് സിക്സ്റ്റീൻ ഉൾപ്പെടെ തകർന്നതോടെ china യുടെ കൈവശമുള്ള നോർമലായിട്ടുള്ള ഈ ജെ ട്വന്റി ഒഴികെയുള്ള മുഴുവൻ യുദ്ധവിമാനങ്ങളെയും നിഷ്പ്രയാസം തകർക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ S four hundred എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം. അതോടൊപ്പം തന്നെ Pakistan ന്റെ കൈവശമുള്ള എഫ് സിക്സ്റ്റീൻ, അവരുടെ കയ്യിലുള്ളതിൽ ഏറ്റവും കൊള്ളാവുന്ന യുദ്ധവിമാനങ്ങൾ ഈ എഫ് സിക്സ്റ്റീൻ ആണ്. അതിന് പുറമെ ഈ Pakistan ഉം china യും കൂടെ ചേർന്നുകൊണ്ട്, ഓൾമോസ്റ്റ് നിർമ്മിച്ചത് china യാണ്, Pakistan എ കൂടെ പങ്കാളിയാക്കിയെന്നേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ ഈ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ S four ഹൺഡ്രഡിന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈവൻ china യുടെ ജെ ട്വന്റി തന്നെ അതൊരു കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. അതിന്റെ സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് എസ് നാനൂറിന്റെ പ്രകടനം കണ്ട് വണ്ടറടിച്ചിരിക്കുകയാണ് ഇവൻ അത് കയ്യിലുള്ള china യും Pakistan ഉം പോലും. ഇത്രയും നന്നായിട്ട് ഈ സാധനം പെർഫോം ചെയ്യുമെന്ന് ഒരുപക്ഷെ ഒരു മനുഷ്യരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ നമ്മളിത് യുദ്ധത്തിൽ ഉപയോഗിച്ച് നോക്കിയാലല്ലേ ഇതിന്റെ ഒരു പെർഫോമൻസ് മനസ്സിലാവുള്ളൂ. russia ഇപ്പോ യുക്രൈൻ യുദ്ധത്തിൽ ഈ സാധനം എടുത്ത് വെച്ചപ്പോഴാണ് ഇന്ത്യക്കും china യ്ക്കും ഇതിന്റെ ഒരു വാല്യൂ മനസ്സിലായത്. ഇപ്പൊ china യുടെ ഇന്ത്യയുടെ കയ്യിൽ S400 ഉണ്ട്. ഇപ്പൊ india അതിന്റെ ഒരു ഇന്ത്യൻ വെർഷൻ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. china യും അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് ഇന്ത്യക്കും china യ്ക്കും എന്തായാലും അത് വളരെ ബെനിഫിറ്റ് ഉള്ള ഒരു ഡീല് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് Pakistan ആണ്. ഇന്ത്യയുടെ ആക്രമണങ്ങളെ തടയാൻ കഴിയില്ല എന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ പോരായ്മയാണ്. കാരണം Pakistan ന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഒക്കെ വളരെ വീക്കായിട്ടുള്ള ഒന്നാണ്. അതേ സമയത്ത് Pakistan ന്റെ എഫ് സിക്സ്റ്റീനും ഈ ജെ എഫ് സെവൻറ്റീനും കൊണ്ട് ഇന്ത്യയുടെ അടുത്ത് ഒരു കളിയും ഇനി നടക്കില്ല എന്ന തിരിച്ചറിവ് കൂടി യുക്രൈൻ russia യുദ്ധത്തിൽ russia ഈ സാധനം എടുത്ത് ഉപയോഗിച്ചപ്പോൾ ഇപ്പൊ Pakistan ഉണ്ടായിരിക്കുകയാണ്. Pakistan മീഡിയയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒരു ടോപ്പിക്കായിട്ട് ഇതിപ്പോ മാറിയിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് ഇത് വളരെ കരുത്തു പകരുന്നൊരു വാർത്തയുമാണ്. അതേസമയത്ത് യുക്രൈന്റെ കാര്യവും വളരെ പരുങ്ങലിലാണ്, അമേരിക്കയും വലിയ ആശങ്കയിലാണ്. കാരണം യൂറോപ്പിലെ ഒരുപാട് രാജ്യങ്ങളുടെ കൈവശം ഈ എഫ് സിക്സ്റ്റീൻ ഉണ്ട്. അവരൊക്കെ തന്നെ russia S four hundred ഉപയോഗിച്ച് അതിനെ അടിച്ചു തകർക്കുന്ന കണ്ടിട്ട് അന്തം വിട്ടിരിക്കുകയാണ്. നാറ്റോ രാജ്യങ്ങൾക്ക് മിണ്ടാട്ടമില്ല. സീരിയസ്ലി അവർക്കൊന്നും എന്ത് പറയണം എന്നറിയില്ല. കാരണം russia ഇതുപോലെ ഒരു കുറെ സിസ്റ്റംസ് എടുത്ത് മുമ്പോട്ട് വെച്ചിട്ട് ഈ എയർക്രാഫ്റ്റുകളെ അടിച്ചിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അവരുടെ യുദ്ധവിമാനങ്ങൾ ഇല്ലാതാവും. ഇതിനെ മറികടക്കാൻ കഴിയുമെന്ന് അവരാകെ പ്രതീക്ഷിക്കുന്നത് എഫ് തേർട്ടി ഫൈവ് ആണ്. എഫ് തേർട്ടി ഫൈവ് ഇതിന്റെ അടുത്തേക്ക് വന്നാൽ തന്നെയല്ലേ അറിയുള്ളൂ അത് വർക്കാവോ ഇല്ലേ എന്നുള്ള കാര്യം. അതായത് ഈ S four ഹൺഡ്രഡിനെ മറികടക്കാൻ അതിന് കഴിയുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അത് ഇതുവരെ വന്നിട്ടില്ല. അതാണ് ഇത്തരമൊരു സാഹചര്യം എപ്പോഴും ഒഴിവാക്കാൻ യു എസ് ശ്രമിക്കുന്നുമുണ്ട്. എഫ് തേർട്ടി ഫൈവിന് വേണ്ടിയിട്ട് ബില്യൺ കണക്കിന് ഡോളറാണ് ചെലവഴിച്ചത്. അപ്പൊ ഈ S four ഹൺഡ്രഡിന്റെ മുമ്പിലേക്ക് ഈ ഒരു സാധനം ഒരിക്കലും വരരുത് എന്ന് യു എസ് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതയുമില്ല. കാരണം യുക്രൈൻ എന്തായാലും അത് നൽകാൻ പോകുന്നില്ല. പക്ഷേ എഫ് സിക്സ്റ്റീൻ പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും സഹായത്തോടെയൊക്കെ യുക്രൈനും കിട്ടിയിട്ടുണ്ട് വേറെയും. ഇതെല്ലാം തന്നെ ഇനിയിപ്പോ റഷ്യയുടെ മുമ്പിൽ തകർന്നു വീഴുമെന്നുള്ള ഒരു നാണക്കേട് അമേരിക്കയ്ക്കുമുണ്ട്. പൊതുവെ അമേരിക്ക എയർക്രാഫ്റ്റ് നിർമ്മാണത്തിൽ റഷ്യയേക്കാൾ മുന്നിലാണ് എന്നുള്ളതാണല്ലോ വെപ്പ്. പക്ഷെ അവരുടെ ഏറ്റവും മികച്ച, അതായത് അവരുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റിനെയാണ് russia അടിച്ചിട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി നമ്മുടെ അയൽ രാജ്യങ്ങളുടെ ഉറക്കം കൂടി ഇല്ലാതായിട്ടുണ്ട്. ഇതിപ്പോ china യ്ക്കും അതുപോലെ തന്നെ Pakistan ഉം ഒക്കെ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം china ഈ ജെ ടെൺ, ജെ ലെവൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എയർക്രാഫ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഈ എസ് യു സീരീസിൽ വരുന്ന എയർക്രാഫ്റ്റുകളുടെയോ അല്ലെങ്കിൽ മിഗ് സീരീസിൽ വരുന്ന സോവിയറ്റ് എയർക്രാഫ്റ്റുകളുടെയോ ഒക്കെ തന്നെ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെയോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടോ ഒക്കെ china നിർമ്മിച്ചവയാണ്. അതായത് പേര് മാത്രമേ മാറിയിട്ടുള്ളൂ, ലുക്കും മാറിയിട്ടുണ്ട്, കാണാൻ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ പെർഫോമൻസ് ഒക്കെ ഈ സോവിയറ്റ് എയർക്രാഫ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ ഈ എസ് നാനൂറ് എഫ് സിക്സ്റ്റീനെ മാത്രമല്ല, സോവിയറ്റ് കാലഘട്ടത്തിലുള്ള പല എയർക്രാഫ്റ്റുകളും യുക്രൈൻ്റെ കയ്യിലുണ്ട്. അതിൽ ഒന്നായിരുന്നു ഈ എസ് യു ട്വന്റി സെവൻ എന്ന് പറയുന്ന എയർക്രാഫ്റ്റ്. ഈ എസ് യു ട്വന്റി സെവനെയും കൂടെ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, china യ്ക്ക് അവരുടെ കൈവശമുള്ള എല്ലാ എയർക്രാഫ്റ്റുകളെയും തകർക്കാൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയും, ഒരുപക്ഷെ ജെ ട്വന്റിയെ പോലും.
ഇത് ഇന്ത്യയുമായിട്ട് ഭാവിയിലൊരു യുദ്ധം ഉണ്ടാകുമ്പോൾ തങ്ങൾക്ക് പണിയാകുമെന്ന തിരിച്ചറിവ് china യ്ക്ക് ഉണ്ടായിട്ടുണ്ട്. Pakistan ന്റെ കാര്യം പറയണ്ട, ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് പാവങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.